ഇത് കാനഡയാണ്, ഞങ്ങളുടെ സ്വന്തം രാജ്യമാണിത്. കാനഡയിലുള്ള വെള്ളക്കാർ യൂറോപ്പിലേക്കും ഇംഗ്ലണ്ടിലേക്കും ഇസ്രയേലിലേക്കും തിരികെ പോകണം. കനേഡിയൻ പൗരന്മാർ രാജ്യം വിട്ടു പോകണമെന്ന് ഭീഷണി മുഴക്കിയിരിക്കുകയാണ് ഖാലിസ്ഥാൻ ഭീകരർ. കനേഡിയൻ പൗരന്മാർ അതിക്രമകാരികളാണെന്നും അവർ ഇംഗ്ലണ്ടിലേക്കും യൂറോപ്പിലേക്കും മടങ്ങി പോകണമെന്നുമാണ് ഖാലിസ്ഥാൻ ഭീകരരുടെ ആവശ്യം. കാനഡയുടെ യഥാർത്ഥ അവകാശികൾ തങ്ങളാണെന്നും അതിൽ വെള്ളക്കാർക്ക് അധികാരമൊന്നുമില്ലെന്നുമാണ് ഇവർ അവകാശപ്പെടുന്നത്. കാനഡയിൽ നടത്തിയ റാലിയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങൾ അതിക്രമിച്ചു കയറിയവരാണ്, ഞങ്ങളുടെ രാജ്യം വിട്ട് വെള്ളക്കാർ പോകണം. അതേസമയം അടുത്തിടെ കാനഡയിൽ ക്ഷേത്രങ്ങൾക്ക് നേരെ ഖാലിസ്ഥാൻ ഭീകരർ നടത്തിയ ആക്രമണങ്ങൾക്കെതിരെ ലോകത്തിലെ പല കോണുകളിൽ നിന്നും വിമർശനമുയർന്നിരുന്നു. ഇതിന് പിന്നാലെ ഖാലിസ്ഥാനെ പിന്തുണയ്ക്കുന്ന നിരവധി ആളുകൾ കാനഡയിലുണ്ടെങ്കിലും അവർ എല്ലാവരും സിഖ് സമൂഹത്തെ പ്രതിനിധീകരിക്കുന്നവരല്ലെന്നും കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞിരുന്നു. ഇതിനുശേഷമാണ് പ്രതിഷേധ റാലി നടന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജസ്റ്റിൻ ട്രൂഡോ വലിയ രീതിയിൽ ഖാലിസ്ഥാൻ പ്രീണനം സ്വീകരിച്ചിരുന്നു. ഒടുവിൽ ഇത് കാനഡയ്ക്ക് തന്നെ തിരിച്ചടിയായി മാറുന്ന സ്ഥിതിയാണുള്ളത്. ഇന്ത്യയുടെ ഉന്നത നയതന്ത്ര പ്രതിനിധികൾക്കെതിരെ ഉൾപ്പെടെ ഖാലിസ്ഥാൻ ഭീകരർ ഹർദീപ് സിംഗ് നിജാറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ട്രൂഡോ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിനെതിരെ ഇന്ത്യ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പിന്നാലെ ഈ ആരോപണങ്ങളിൽ മേൽ തെളിവുകൾ ഇല്ലെന്ന് ട്രൂഡോ തുറന്നു പറയുകയും ചെയ്തു. രഹസ്യാന്വേഷണ വിഭാഗത്തിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ പറഞ്ഞതെന്നാണ് ട്രൂഡോയുടെ വാദം. അതേസമയം ഖാലിസ്ഥാൻ ഭീകരവാദത്തെ കൈകാര്യം ചെയ്യുന്നതിൽ കാനഡയുടെ ഇരട്ടത്താപ്പ് തുറന്നുകാട്ടി കനേഡിയൻ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ഒരു മാധ്യമപ്രവർത്തകനും രംഗത്തു വന്നിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഖാലിസ്ഥാൻ ഭീകരവാദത്തെ കൈകാര്യം ചെയ്യുന്നതിൽ കാനഡയ്ക്ക് ഇരട്ടത്താപ്പാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായി ഇതേക്കുറിച്ച് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വർഷങ്ങളായി കാനഡ ഖാലിസ്ഥാൻ ഭീകരവാദത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ഖാലിസ്ഥാൻ ഭീകരവാദം ദേശീയ നാണക്കേടാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ബ്രാംപ്ടണിലെ ഹിന്ദു സഭാ ക്ഷേത്രത്തിന് മുമ്പിലുണ്ടായ ആക്രമണത്തെ അതിശക്തമായി അപലപിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ സംഭവം വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ നാൽപ്പത് വർഷമായി ഇവിടെയുള്ള രാഷ്ട്രീയക്കാരുടെ മണ്ടത്തരത്തിന്റെ ഫലമാണ് ഈ സംഭവം. ഇതൊരു തുറന്ന ആക്രമണമാണ്. ഖാലിസ്ഥാൻ ഭീകരർ ഹിന്ദു ക്ഷേത്രങ്ങൾ ലക്ഷ്യമിടുന്നത് വലിയ ആശങ്കയാണെന്നും അന്ന് അദ്ദേഹം ആരോപിച്ചിരുന്നു. അതേസമയം സ്വദേശികൾക്ക് തൊഴിലവസരങ്ങൾ കുറയുന്നത് ഉൾപ്പെടെ പ്രശ്നങ്ങളിൽ ഫലവത്തായി ഇടപെടാൻ ട്രൂഡോയുടെ ഭരണകൂടത്തിന് കഴിയുന്നില്ലെന്ന ആരോപണം രാജ്യത്ത് ശക്തമാണ്. ഇന്ത്യക്കാരുൾപ്പെടെ നിരവധി ദക്ഷിണേന്ത്യക്കാർ കാനഡയിലേക്ക് കുടിയേറി പാർക്കുന്നുണ്ട്. ഒട്ടുമിക്ക തൊഴിൽ മേഖലകളിലും ഇവർ കൈയടക്കിയ അവസ്ഥയാണ്. അതിനാൽ തന്നെ തദ്ദേശീയർക്കിടയിൽ കടുത്ത അമർഷമുണ്ട്. ഇതെല്ലാം ട്രൂഡോയുടെ ജനപ്രീതി കുറയുന്നതിന് കാരണമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി കാനഡയുടെ നയതന്ത്ര ബന്ധത്തിലും വലിയ ഉലച്ചിൽ സംഭവിച്ചതും ട്രൂഡോയുടെ കാലത്താണ്. അടുത്തിടെ കാനഡയുടെ സൈബർ സുരക്ഷയിൽ ഭീഷണി ഉയർത്തുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയെയും ട്രൂഡോ ഭരണകൂടം ഉൾപ്പെടുത്തിയിരുന്നു. Web desk Karma News.